ഹലോ ഗൈസ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തുഞ്ചൻ പറമ്പിലെ വിശേഷങ്ങളാണ്. അപ്പൊ welcome back to Aishus Diary. First ടൈമായി എന്റെ ചാനൽ കാണുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ഗൈസ്, 9:30-ക്ക് എത്തി. ഞങ്ങളുടെ കണ്ണ് തള്ളും വിധം തിരക്കായിരുന്നു അവിടെ. ഇവിടെ ഈ മണ്ഡപത്തിൽ വെച്ചാണ് കേട്ടോ എഴുത്തിനൊക്കെ ഇരുത്തുന്നത്. ആകെ മൊത്തം സീൻ കോൺട്രായിരുന്നു ഗൈസ്. എഴുത്താശന്മാരുടെ അടുത്തുനിന്ന് മാത്രമേ എഴുതാൻ പറ്റിയുള്ളൂ. സാഹിത്യകാരന്മാരുടെ അടുത്തൊക്കെ പോയെങ്കിലും ചെക്കൻ കരഞ്ഞ് കാറി ഒളിപ്പായിരുന്നു കേട്ടോ. ഇവിടെ രണ്ട് വിഭാഗമായിട്ടാണ് കേട്ടോ കുട്ടികളെ എഴുത്തിനിരുത്തുന്നത്. ഒന്ന് എഴുത്താശന്മാരുടെ അടുത്തുനിന്നും ഒന്ന് സാഹിത്യകാരന്മാരുടെ അടുത്തുനിന്നും. അങ്ങനെ രണ്ട് രണ്ട് സെക്ഷൻ ആയിട്ട് തന്നെയാണ് ഇവിടെ എഴുത്തിനിരുത്തുന്നത്. ഞാൻ സെക്കൻഡ് ടൈം ആണ് കേട്ടോ തുഞ്ചത്ത് വരുന്നത്. പക്ഷെ രണ്ടും രണ്ട് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഗൈസ്, പറയാതിരിക്കാൻ വയ്യ. അന്നാണെങ്കിൽ ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല ഫസ്റ്റ് ടൈം ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്ന സമയത്ത്. ഇന്ന് പറയണ്ട ഗൈസ്, കാല് കുത്താൻ ഒഴിവില്ലാന്ന് തന്നെ പറയാം. അജാതി തിരക്കായിരുന്നു. ഞങ്ങൾ ഓൾമോസ്റ്റ് ലേറ്റ് ആയിട്ട് പോയത് തന്നെ ഈ തിരക്കൊന്ന് ഒഴിവാവാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ അവിടുന്ന് രക്ഷപ്പെട്ടത് 11 മണിക്കാണ് ഗൈസ്. അവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുട്ടികൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ തന്നെ ഒരുപാട് പർച്ചേസ് ചെയ്തിട്ടാണ് കേട്ടോ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം കണ്ടത്. കയ്യിൽ പച്ച കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ഒരു ചേച്ചി. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ അവരുടെ മോനും ഉണ്ട് പച്ച കുത്താൻ വേണ്ടി റെഡി ആയിരിക്കുക. അപ്പം ഞങ്ങൾ ജസ്റ്റ് വിചാരിച്ചു ഒന്ന് അവിടെ നിന്ന് വീഡിയോ എടുക്കട്ടെ എന്ന്. അവരുടെ ഫോട്ടോസൊക്കെ ഞാനൊന്ന് ബ്ലർ ചെയ്യുന്നുണ്ടേ, കാരണം അവരെ അവകാശമില്ലാതെ അവരുടെ മുഖം ഒന്ന് കാണിക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഞാൻ അത് ബ്ലർ ചെയ്താ കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അയാളുടെ പക്കൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ടായിരുന്നു കേട്ടോ ഇത് കുത്താൻ വേണ്ടിയിട്ടുള്ള. എനിക്കത് കാണാൻ ഇഷ്ടമാണെങ്കിലും എൻ്റെ ദേഹത്തത് കുത്താനൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവരുടെ പരിപാടി കഴിഞ്ഞോണ്ടുകൂടി ഞങ്ങൾ അവിടെ നിന്ന് നടന്നു പോന്നു കേട്ടോ. അപ്പോഴാണ് കേസ് ഒരു കാര്യം അറിഞ്ഞത്, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരാരും ഞങ്ങളുടെ എപ്പം എത്തിയിട്ടില്ല. അവരെല്ലാവരും അവിടെ തുഞ്ചൻ പറമ്പിൽ തന്നെയായിരുന്നു. ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു അവരെന്നാണ് ഫോൺ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ജസ്റ്റ് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് അങ്ങനെ നടന്നു പോകുന്നതായിരുന്നു ഗൈസ്. അങ്ങനെ പിന്നീട് ഞങ്ങൾ അവിടെ ഇതാ ഈ കാണുന്ന പൊരിക്കടയുടെ അടുത്ത് അവസാനം വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് കേട്ടോ നോക്കുമ്പോൾ സൂപ്പർ മാർക്കറ്റ് പോലെ പരന്നു കിടക്കുന്ന ഒരു പൊരിക്കട കണ്ടത്. അങ്ങനെ എല്ലാവരും ഇവിടെ തന്നെ അങ്ങ് സ്റ്റക്കായി. ഇവിടുന്ന് പൊരി, അവല്, മലര്, അങ്ങനെ കണ്ട കണ്ട എല്ലാ സാധനവും അവിടെ നിന്ന് തന്നെ അങ്ങോട്ട് വാങ്ങിച്ചു കേട്ടോ. പിന്നെ നോക്കുമ്പോൾ അതാ ശർക്കര ജിലേബി കിടക്കുന്നു പ്ലേറ്റിൽ, അങ്ങനെ ചൂട് ശർക്കര ജിലേബി. അങ്ങനെ പിന്നെ കുറച്ച് അതും കൂടി അങ്ങ് വാങ്ങിച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് നീങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്ത് കണ്ട ഒരു കടയിൽ കയറി ഞങ്ങൾ ജ്യൂസും കൂടി കുടിച്ച ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോയേ.
തിരിച്ചെത്തിയപ്പോഴേക്ക് ചിലരെല്ലാം സ്വിച്ച് ഓഫ് ആക്കിയ ഫോണ് പോലെ ആയിരുന്നു കേട്ടോ. ഭയങ്കര വെയിലൊക്കെ ആയിരുന്നല്ലോ. അപ്പോഴേക്ക് ഇതാ നാത്തൂനിതാ അവിടെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അൽഫാമും മന്തിയും നല്ല മീൻകറിയും നല്ല മീൻ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. തലേന്ന് വരെ നോൻപായതുകൊണ്ട് ഇതൊക്കെ എല്ലാവർക്കും കിട്ടിയപ്പം ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ.
പന്ത് കളിപ്പിക്കാനേ എന്നെ കൊണ്ട് ഇവിടേക്കാ അമ്മേന്റെ കൂടെ പോരില്ല? ഉണ്ണി പോരുണ്ടോ? ഉണ്ടോ?
ഈവനിങ് ആയപ്പോൾ ഒരു ചായ കൂടി കുടിച്ച ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. Bye bye. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ കൂട്ടുകാരെ.